ഈ ചെടി കണ്ടോ?
ആ.
ഇത് ഞങ്ങളുടെ ഒരു മെയിൻ അട്രാക്ഷനാണ്.
ആഹാ.
ഇതാണ് കലാലില്ലി എന്ന് പറയുന്നത്. ഈ കലാലില്ലി എന്ന് പറയുന്നത് നമ്മളിവിടെ നാട്ടുകാർ കണ്ടിരിക്കുന്നത് മുഴുവനും ഇത് ഫ്ലവർ അറേഞ്ച്മെൻറ്റിനാണ്.
അതെ അതെ.
അതായത് ഇതിൻ്റെ pookal അറേഞ്ച്മെൻറ്റ്സിൽ ഉപയോഗിക്കും.
അറേഞ്ച്
ഇതാണ് ശരിക്കും കലാലില്ലി ഒറിജിനൽ പ്ലാന്റ്. ഇത് നെതർലാൻഡിൽ നിന്ന് ഇതിൻ്റെ കൊണ്ട് ഇതിൻ്റെ കിഴങ്ങാണ്.
വന്നേക്കും. ആഹാ.
ഇതിന് കിഴങ്ങുണ്ട് അടിയിൽ, സവോളയുടെയൊക്കെ പോലെ കിഴങ്ങുണ്ട്.
ഓ. ആ.
അത് ഈ കാലത്ത് പ്രത്യേകിച്ച് ഈ കൂൾ ക്ലൈമറ്റിൽ സബ് ട്രോപ്പിക്കൽ സ്ഥലങ്ങളിൽ, ഊട്ടി, പൂന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിഴങ്ങ് വളർത്തി, ഒരു ലില്ലിയാണ്, അപ്പോൾ അത് വളർത്തി ഇത് പൂ ഇല്ല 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 ഇത് കഴിയുമ്പോൾ ഇതിനൊക്കെ പൂ പോവും.
ആ. ആഹാ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ട് ഇല്ല, അങ്ങനെയില്ല.
ഈ കിഴങ്ങെടുത്ത് വെക്കുക, കിഴങ്ങെടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കുക.
പൂവോ? ആ.
വരുന്ന കൊല്ലം നട്ട് നമ്മുടെ ഇവിടെ ചിലപ്പോൾ ഫ്ലവർ ചെയ്യും, ചിലപ്പം ചെടിയായിട്ട് നിൽക്കും.
അത്രേ ഉള്ളൂ. ആഹാ.
പക്ഷേ ഈ ഈ ഒരു കളറ് കൂൾ ക്ലൈമറ്റിലാണ് ഇത്രയും കളറ് വരുന്നത്.
ആ കളർ
ലില്ലി ഇവിടെ എനിക്ക് തോന്നുന്നത് കേരളത്തിലാരും എക്സിബിറ്റ് ചെയ്തിട്ടില്ല. കേരളത്തിലെ നേഴ്സറിയിലൊന്നും കിട്ടത്തില്ല ഈ സാധനം. ഇതിൻ്റെ അകത്ത് കളറുകൾ കലാലില്ലി ഇരിക്കുന്നത് ആറ് ഷെയ്ഡ് ഇരിപ്പുണ്ട്, കലാലില്ലീസ് ഇരിപ്പുണ്ട്. ഇത് കേരളത്തിലെ ഫ്ലോറിസ്റ്റുകൾക്ക് കട്ട് ഫ്ലവറിനായിട്ട് വരുന്ന പൂവാണ്.
പൂവാണ്.
ഇതാണ് ശരിക്കും ചെടി.
ആഹാ.
കലാലില്ലി കലാലില്ലി എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതാണ് ചെടി. ഇത് പൂ നിന്നോളും, അതായത് കട്ട് ഫ്ലവറിൽ ഇത് നിന്നോളും.
കേരളത്തില്. ആ ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചത്തെ അറേഞ്ച്മെൻറ്റിലൊക്കെ നിന്നോളും, ഒരു കുഴപ്പമില്ലാതെ നിന്നോളും.
നിന്നോളും. നിക്കും. ഉം.
ഒരു കാര്യം ഓർക്കേണ്ടത്, ഇത് ലില്ലി കുടുംബം അല്ല, അല്ല ശരിക്കും നമ്മുടെ ചേമ്പിൻ്റെ ഫാമിലിയാണ്.
അല്ല. ആ. ഓ.